Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സെന്റൻസുകളാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇഷ്ടപ്പെടുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, ഒരു subscriber Couldhave, Woulhave, Shouldhave ഒക്കെ യൂസ് ചെയ്തിട്ട് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി ചെയ്തൊരു വീഡിയോ ആണ്. അപ്പൊ അവർക്ക് വീഡിയോ സെർച്ച് ചെയ്തപ്പോൾ കണ്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ അതിന്റെ ലിങ്ക് ഈ വീഡിയോന്റെ താഴെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ, മസ്റ്റായിട്ടും കാണുക. അപ്പോൾ ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരുപാട് മുമ്പേ ചെയ്ത വീഡിയോ ആണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് സെർച്ചിൽ കാണാത്തത്. എന്നാലും ഉണ്ടാവും, ഒന്ന് ട്രൈ ചെയ്താൽ കിട്ടും. ഏതായാലും ഞാൻ ആ വീഡിയോ ഈ വീഡിയോന്റെ താഴെ പിൻ ചെയ്ത് വെക്കാം, അപ്പൊ നിങ്ങളത് കാണാനായിട്ട് ആവശ്യമുള്ളവരൊക്കെ കാണാം. അപ്പൊ നമുക്ക് നമ്മുടെ സെന്റൻസിലേക്ക് കടക്കാം. ഇപ്പോ നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഫോർ എക്സാമ്പിൾ, ഞാൻ സ്കൂളിലേക്ക് പോവുകയാണ്. ആ സ്കൂളിലേക്ക് പോയി വരുന്ന ആ ഒരു സിറ്റുവേഷനിൽ എന്തൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് സെന്റൻസ് പഠിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ സ്കൂളിലേക്ക് പോവുകയാണ്. സിമ്പിളായിട്ട് നമുക്കറിയാം, നമ്മുടെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും ആ ഒരു സെന്റൻസ് കിട്ടും അല്ലേ? I am going to school, I am going to school, ഞാൻ സ്കൂളിലേക്ക് പോവുകയാണ്. ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴാണ് എൻ്റെ സുഹൃത്തിനെ കണ്ടത്. ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴാണ് എൻ്റെ സുഹൃത്തിനെ കണ്ടത്. എങ്ങനെ പറയാ? I saw my friend while I was standing at the bus stop. I saw, ഞാൻ കണ്ടു, my friend, എൻ്റെ ഫ്രണ്ടിനെ അല്ലേ. ഇവിടെ ഫ്രണ്ടിനെ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ my friend എന്ന് തന്നെയാണ് യൂസ് ചെയ്യാറ്. അപ്പം I saw my friend while I was standing at the bus stop. ഇവിടെ വൈൽ എന്ന് യൂസ് ചെയ്തത് ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴാണ് എൻ്റെ ഫ്രണ്ടിനെ കണ്ടത്. ഓക്കെ, നെക്സ്റ്റ്, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ബസ്സിൽ കയറി. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ബസ്സിൽ കയറി. പാസ്റ്റ് ആണ്, ഗോട്ട് ഓൺ ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് അല്ലെ. ബസ്സിൽ കയറി എന്നാണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും എന്ന് പറയുമ്പം ബോത്ത് ഓഫ് അസ് അല്ലെ. Both of us got on the bus together. Both of us അല്ലെ, both of us got on the bus together. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ബസ്സിൽ കയറി എന്ന് പറയുന്നത് കൊണ്ടാണ് അവിടെ ഗോട്ട് ഓൺ എന്ന് നമ്മൾ യൂസ് ചെയ്തത്. ഓക്കെ, നെക്സ്റ്റ്, അവന് സീറ്റ് കിട്ടി, എനിക്ക് സീറ്റ് കിട്ടിയില്ല. എങ്ങനെ പറയാ? അവന് സീറ്റ് കിട്ടി, എനിക്ക് സീറ്റ് കിട്ടിയില്ല. അപ്പോ ആർക്കാ സീറ്റ് കിട്ടിയത്? അവനക്കാണല്ലേ. അപ്പം he got a seat but I didn't. He got a seat but I didn't. ഇവിടെ സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാം, ബട്ട് I didn't എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് കിട്ടിയില്ല എന്നാണ്. അപ്പൊ അവിടെ നമ്മൾ but I didn't get a seat എന്നോ അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. സിമ്പിളായി നമുക്ക് ഇങ്ങനെ പറയാം, he got a seat but I didn't എന്ന് പറയാം. ഓക്കെ, നെക്സ്റ്റ്, ഞങ്ങൾ സ്കൂളിലെത്തി. ഞങ്ങൾ സ്കൂളിലെത്തി എന്നെങ്ങനെ പറയാ?
ഞങ്ങളാണല്ലേ. We reached school. We reached school. ഞങ്ങൾ സ്കൂളിലെത്തി. ഇനി നമ്മൾ ഇങ്ങനെ പറയാണ്, ഓൺ the സ്പോട്ടിൽ പറയാണ് ഞങ്ങൾ സ്കൂളിലെത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഇങ്ങനെ പറയണെങ്കിലോ I have reached school. I have reached school അല്ലെങ്കിൽ we have reached school. ഞങ്ങൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. നെക്സ്റ്റ്, പത്ത് മണി ആയപ്പോഴേക്കും ടീച്ചർ ക്ലാസ്സിൽ വന്നു. പത്ത് മണി ആയപ്പോഴേക്കും ടീച്ചർ ക്ലാസ്സിൽ വന്നു. എങ്ങനെ പറയാ? ബൈ ടെൻ ഓ ക്ലോക്ക് അല്ലേ? By ten o'clock the teacher came into the class. By ten o'clock, പത്ത് മണി ആയപ്പോഴേക്കും എന്ന് പറയുന്നത് കൊണ്ടാണ് അവിടെ ബൈ ടെൻ ഓ ക്ലോക്ക് എന്ന് യൂസ് ചെയ്തത്. By ten o'clock the teacher came into the class. പത്ത് മണി ആയപ്പോഴേക്കും ടീച്ചർ ക്ലാസ്സിൽ വന്നു. Okay, next, teacher English text എടുക്കാൻ പറഞ്ഞു. ടീച്ചർ ഇംഗ്ലീഷ് ടെക്സ്റ്റ് എടുക്കാൻ പറഞ്ഞു എന്നെങ്ങനെ പറയാ? ടീച്ചർ ആണല്ലോ പറഞ്ഞത്. The teacher told us. അല്ലെങ്കിൽ ഇനി എന്നോട് മാത്രമാണ് ടീച്ചർ പറഞ്ഞതെങ്കിൽ എങ്ങനെ പറയാ? The teacher told me എന്ന് പറയാം. സ്കൂളിലൊക്കെ ആകുമ്പോഴേ എല്ലാ വിദ്യാർത്ഥികളും ഉണ്ടാവുമല്ലോ. അപ്പൊ നമുക്ക് ഇങ്ങനെ പറയാം, the teacher told us. Teacher ഞങ്ങളോട് പറഞ്ഞു to take the English text book അല്ലേ? അപ്പോ the teacher told us to take the English text book. Okay, next, ഞാൻ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്ക് കൊണ്ടുപോയിട്ടില്ല. ഞാൻ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്ക് കൊണ്ടുപോയിട്ടില്ല എന്നെങ്ങനെ പറയാ? കഴിഞ്ഞൊരു കാര്യം കൊണ്ടുപോയിട്ടില്ല എന്നാണ് പറയുന്നത്. So I didn't bring my English text book. I didn't bring my English text book. ഞാൻ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്ക് കൊണ്ടുപോയിട്ടില്ല. എന്നെ ടീച്ചർ വഴക്ക് പറഞ്ഞു. എന്നെ ടീച്ചർ വഴക്ക് പറഞ്ഞു. എങ്ങനെ പറയാ? The teacher scold. Scold എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴക്ക് പറഞ്ഞു എന്നാണ്. The teacher scold me. എന്നെ ടീച്ചർ വഴക്ക് പറഞ്ഞു. ഞാൻ എന്റെ സുഹൃത്തിന്റെ ബുക്കിൽ നോക്കി വായിച്ചു. ഞാൻ എന്റെ സുഹൃത്തിന്റെ ബുക്കിൽ നോക്കി വായിച്ചു. ഇതെങ്ങനെ പറയാം? I read by looking at my friend's book. I read by looking at അല്ലേ? ബൈ ലുക്കിംഗ് അറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധനത്തിൽ നോക്കി വായിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബൈ ലുക്കിംഗ് അറ്റ് എന്ന് യൂസ് ചെയ്യുന്നത്. So I read by looking at my friend's book. Okay, ഇനി ഇങ്ങനെ പറയാണ്, എന്നെ കൊണ്ട് ടീച്ചർ വായിപ്പിച്ചു. എന്നെ കൊണ്ട് ടീച്ചർ വായിപ്പിച്ചു. ഇവിടെ വേഗം നമുക്ക് വരുന്നത് എന്താണ്? കൊണ്ട് എന്ന് പറയുമ്പോൾ വിത്താണോ എന്നാണ് കേട്ടോ. ഇവിടുത്തെ സെന്റൻസ് നോക്കൂ. The teacher made me read. The teacher made me read. ഇവിടെ എന്താ മെയ്ഡ് യൂസ് ചെയ്തത്? വായിപ്പിച്ചു. ടീച്ചർ ഫോഴ്സ് ചെയ്ത് ഒരാളെ കൊണ്ട് ഒരു പ്രവൃത്തി ചെയ്യിപ്പിച്ചതാണല്ലേ? ഒരാൾ ഒരാളെ കൊണ്ട് ഒരു പ്രവൃത്തി ചെയ്യിപ്പിച്ചതാണ്. അവിടെ നമ്മൾ മെയ്ഡ് എന്ന് യൂസ് ചെയ്യണം. The teacher made me read. Teacher എന്നെ കൊണ്ട് വായിപ്പിച്ചു. അവിടെ നമ്മൾ വിത്ത് യൂസ് ചെയ്ത് ഒരു വസ്തുവിനെ കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തെന്ന് പറയുമ്പോഴാണ് നമ്മൾ വിത്ത് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ ഒരു സെന്റൻസ് ആണെങ്കിലോ, ടീച്ചർ എന്നെ കൊണ്ട് ഉത്തരം എഴുതിപ്പിച്ചു എന്ന് പറയുകയാണെങ്കിലോ, ടീച്ചർ എന്നെ കൊണ്ട് ഉത്തരം എഴുതിപ്പിച്ചു. ഇവിടെ എങ്ങനെ പറയാ? The teacher made me write the answer. The teacher made me write the answer. എന്നെ കൊണ്ട് ടീച്ചർ ഉത്തരം എഴുതിപ്പിച്ചു. ഓക്കെ, നെക്സ്റ്റ്, എനിക്ക് വേഗം ഇംഗ്ലീഷ് വായിക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് വേഗത്തിൽ ഇംഗ്ലീഷ് വായിക്കാൻ കഴിഞ്ഞില്ല. I couldn't read English fast. എനിക്ക് വേഗം ഇംഗ്ലീഷ് വായിക്കാൻ കഴിഞ്ഞില്ല. ഓക്കെ, ടീച്ചർ എനിക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പറഞ്ഞു തന്നു. ടീച്ചർ എനിക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പറഞ്ഞു തന്നു എന്നെങ്ങനെ പറയാ? ടീച്ചർ ആണല്ലോ പറഞ്ഞത്. അപ്പോ the teacher told me about my spelling mistake എന്ന് പറയാം. The teacher told me about my spelling mistake. The teacher told me about my spelling mistake. Teacher എനിക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പറഞ്ഞു തന്നു. അപ്പം ടോൾഡ് മീ എബൌട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞു തന്നു എന്നാണ്. എന്നാൽ വേറെ രീതിയിലും ഈ സെന്റൻസ് പറയാം. The teacher point out my spelling mistake. The teacher point out my spelling mistake. ഇവിടെ പോയിന്റ് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിഴവ് നമുക്ക് പറഞ്ഞു തരുമല്ലോ. ആ സിറ്റുവേഷനിൽ നമ്മൾ പോയിന്റ് ഔട്ട് ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ ശരിയായ സെന്റൻസ് ഏതായിരിക്കും? The teacher point out my spelling mistake. Teacher എനിക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പറഞ്ഞു തന്നു. ഇനിയിപ്പം ടോൾഡ് മീ അബൌട്ട് എന്ന് യൂസ് ചെയ്താലും തെറ്റില്ല. പക്ഷെ ഇവിടെ ടീച്ചർ കറക്റ്റ് ചെയ്ത് കൊടുത്തത് കൊണ്ട് നമുക്കിവിടെ പോയിന്റ് ഔട്ട് യൂസ് ചെയ്ത് പറയുന്നതായിരിക്കും ബെറ്റർ. ഓക്കെ, ടീച്ചർ ഞങ്ങൾക്ക് ഒരുപാട് ഹോംവർക്ക് തന്നിട്ടുണ്ട്. ടീച്ചർ ഞങ്ങൾക്ക് ഒരുപാട് ഹോംവർക്ക് തന്നിട്ടുണ്ട്. എങ്ങനെ പറയാം? The teacher has given us a lot of homework. The teacher has given us. The teacher has given us. Teacher ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് എ ലോട്ട് ഓഫ് ഹോംവർക്ക്, ഒരുപാട് ഹോംവർക്ക്. ഓക്കെ, നെക്സ്റ്റ്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് സ്കൂൾ വിട്ടു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് സ്കൂൾ വിട്ടു എന്ന് മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. എന്താ പറയേണ്ടത്? School finished at twelve noon. School finished at twelve noon. ഇവിടെ വേറെ സെന്റൻസ് വരാൻ സാധ്യതയുണ്ട്. എന്താ പറയുക? School left at twelve noon എന്ന് പറയും. പക്ഷെ അതൊരിക്കലും പറയരുത്, തെറ്റാണ്. School left at twelve noon എന്ന് പറയരുത്. കാരണം ഇവിടെ സബ്ജക്റ്റ് നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. ഇനിയിപ്പോ നമുക്ക് എങ്ങനെ പറയുകയാണെങ്കിൽ, ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് സ്കൂൾ വിട്ടു എന്ന് പറയുകയാണെങ്കിൽ we left school at twelve noon എന്ന് പറയാം. അവിടെ സബ്ജക്റ്റ് വി തന്നിട്ടുണ്ടല്ലോ. അപ്പം we left school at twelve noon എന്ന് പറയാം. അല്ലാതെ സ്കൂൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വിട്ടു എന്ന് മാത്രം പറയുകയാണെങ്കിൽ അവിടെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് school finished at twelve noon എന്നാണ്. ഓക്കെ, നെക്സ്റ്റ്, ഇന്ന് സ്കൂൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വിട്ടു, കാരണം നാളെ പരീക്ഷയാണ്. ഇന്ന് ഉച്ചയ്ക്ക് സ്കൂൾ പന്ത്രണ്ട് മണിക്ക് വിട്ടു, കാരണം നാളെ പരീക്ഷയാണ് എന്നെങ്ങനെ പറയാ? അപ്പോ ഈ സെന്റൻസ് വളരെ എളുപ്പമാണ് അല്ലെ? Today school finished at twelve noon. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് സ്കൂൾ വിട്ടു because there is an exam tomorrow. Today school finished at twelve noon because there is an exam tomorrow. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് സ്കൂൾ വിട്ടു, കാരണം നാളെ പരീക്ഷയാണ് അല്ലെങ്കിൽ പരീക്ഷയുണ്ട് എന്നൊക്കെ പറയാം. അപ്പോ ഇത്രയും സെന്റൻസ് ക്ലിയർ ആയല്ലോ. നമ്മള് വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോയി, ബസ് സ്റ്റോപ്പിൽ നടന്ന കാര്യം പറഞ്ഞു, ബസ്സിൽ കയറി, അതിനുശേഷം സ്കൂളിലെത്തിയിട്ട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു, അതിനുശേഷം സ്കൂൾ വിട്ടത് വരെ നമ്മൾ പറഞ്ഞു. ഇനി നിങ്ങൾക്കുള്ളൊരു സെന്റൻസ് ആണ്, നിങ്ങൾക്ക് പരീക്ഷ തുടങ്ങിയോ എന്നെങ്ങനെ ചോദിക്കും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് ഈ ചാനൽ വീണ്ടും കാണണമെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൺ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ Couldhave, Woulhave, Shouldhave video കാണാൻ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ കാണുക കേട്ടോ. അപ്പൊ എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാനൊക്കെ എന്തെങ്കിലും നിങ്ങൾ കമന്റിൽ ചോദിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും thank you so much.